അര കിലോ കണവ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. കണവ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയും ഉപ്പ് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് വേവാൻ വയ്ക്കാം. ഉപ്പ് പൊടി, മഞ്ഞപ്പൊടി ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടപ്പേ വയ്ക്കാം. അടപ്പേ വയ്ക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിന് തന്നെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. സവാള കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാ തക്കാളി അരിഞ്ഞത്, കുരുമുളക്, വെളുത്തുള്ളി ചെറു ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, കരിയേപ്പില, ഇത് ഇത്രയും സാധനങ്ങളും കൂടെ കണവ വേവുമ്പോൾ ഇതെല്ലാം സാധനങ്ങളും കൂടെ നല്ലപോലെ വഴട്ടി എടുക്കാം. തേങ്ങാക്കൊത്തിടാം ആദ്യം. കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടി ഇട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് സവാള ഇടാം. മുളക് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടിയിട്ട് തക്കാളിപ്പഴം ഇടാം. ഒരുവിധം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൽ കൂടെ മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി, ഗരം മസാല പൊടിച്ചത്, ഉലുവാപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ആ കണവ വെന്തിട്ടുണ്ട്. ഇത് വെള്ളത്തോടു കൂടി ഇതിലങ്ങ് ഒഴിക്കാം. ഇതിൽ കിടന്ന് അന്നേരം ഒന്നും കൂടെ നല്ലപോലെ വേവും.
അങ്ങനെയെങ്കിൽ ഞാൻ മറ്റൊരു വഴി നിനക്ക് പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞത് നീ ശ്രദ്ധിച്ചു കേൾക്കാം.
ഇനി അടച്ച് വെച്ച് ഒന്നുകൂടെ നല്ലപോലെ വേവിക്കാം. കണവ റോസ്റ്റ് വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല, നല്ലതാ, നല്ല പറ്റി വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യണേ.
സൂപ്പർ.